ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ തിരുവനന്തപുരത്ത് അനീഷാണ്. ഫ്രണ്ട്സ്, നമുക്കിന്നൊരു PulsarN160 വണ്ടിയുണ്ട്. ഇതിൻ്റെ കംപ്ലൈൻറ്റ് എന്താണെന്ന് നോക്കാം. നമുക്കിതിൻ്റെ കംപ്ലൈൻറ്റ് എന്താണെന്നുള്ളതൊന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. സെൽഫ് അടിച്ച് സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ ഒരുപാട് ലാഗ് വരും. അതുപോലെ തന്നെ ഇത് എപ്പോഴാണ് ഓഫ് ആവുന്നതെന്ന് പറയാൻ പറ്റത്തില്ല. കുറച്ച് ദൂരം ഓടിക്കഴിഞ്ഞിട്ട് തന്നത്തെ ഓഫാവും. ഇതിൻ്റെ നമുക്കിവിടെ മാൾ ഫംഗ്ഷൻ ലൈറ്റ് നോക്കിയാൽ കാണാൻ പറ്റും, മാൾ ഫംഗ്ഷൻ ലൈറ്റ് കത്തി കിടക്കുന്നതായിട്ട്. ഇതിൻ്റെ കംപ്ലൈൻറ്റ് എന്ന് പറയുന്നത് ഇതിൻ്റെ മാപ്പ് സെൻസർ കംപ്ലൈൻ്റ് ആയതാണ്. അതായത് ഇതിനകത്ത് ഒരു യൂണിറ്റിനുള്ളിൽ, സെൻസർ യൂണിറ്റിൻ്റെ ഉള്ളിൽ മൂന്ന് സെൻസറുകൾ സെപ്പറേറ്റ്, വ്യത്യസ്തങ്ങളായ മൂന്ന് സെൻസറുകൾ വരും. TPI sensor, map sensor, mat sensor. ഞാൻ സ്കാനർ കണക്ട് ചെയ്തിട്ടുണ്ട്. ആദ്യം നമുക്ക് സെൻസർ നോക്കാം, എന്നിട്ട് സ്കാനർ നോക്കാം. ഇതാണ് ഇതിൻ്റെ സെൻസർ യൂണിറ്റ് എന്ന് പറയുന്നത്. ഇത് ഒരു സെൻസറാണ്. ഒരു സെൻസറാണെങ്കിൽ ഇതിനകത്ത് മൂന്ന് സെൻസറുകൾ വരും. ഒന്ന് ത്രോട്ടിൽ പൊസിഷൻ സെൻസർ, ഒന്ന് ടെമ്പറേച്ചർ സെൻസർ എന്ന് പറയും, ഒന്ന് map sensor, manifold absolute pressure, മാനിഫോൾഡിനകത്തുള്ള pressure അളക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സെൻസർ. അപ്പോൾ അതാണ് നമുക്കിതിനകത്ത് കേടായിരിക്കുന്നത്. ഇത് 2 ദിവസമായിട്ട് ഓടിച്ചിട്ടൊന്നും വേറെ പ്രശ്നമൊന്നും കാണിച്ചില്ല. ഇടയ്ക്ക് മാത്രമേ സ്കാനറിൽ കാണിക്കുകയുള്ളൂ കംപ്ലൈൻറ്റ് എന്താണെന്നുള്ളത്. നമുക്കെന്തായാലും സ്കാനറിൽ ഇത് എങ്ങനെയാണ് കാണിക്കുന്നുള്ളത് നമുക്ക് നോക്കാം. നമുക്കിത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ സ്കാനർ നോക്കിയാൽ ഒരു DTC code ഓണായിട്ട് കിടക്കുന്നതായിട്ട് കാണാൻ പറ്റും. നമുക്ക് എന്താണെന്നുള്ളത് അറിയണമെന്നുണ്ടെങ്കിൽ ഇത് ക്ലിക്ക് ചെയ്താൽ നമുക്കറിയാൻ പറ്റും. Manifold absolute pressure, barometric pressure, circuit low എന്ന് പറഞ്ഞ് കിടക്കുന്നതായിട്ട് കാണാൻ പറ്റും. അതായത് സെൻസറിൽ നിന്ന് ലോ ആയിട്ടുള്ള സിഗ്നലാണ് അതിന് കിട്ടുന്നത്. നമുക്ക് നോക്കാം. ഇത് അല്ലാതെ നമുക്ക് വേറൊരു രീതിയിൽ ചെക്ക് ചെയ്യാൻ പറ്റും സെൻസർ വർക്ക് ചെയ്യുന്നില്ല എന്നുള്ളത്. ഇത്തരത്തിൽ നമുക്ക് ഈ ഡാറ്റ സ്ട്രീമിൽ വരണം. ഡാറ്റ സ്ട്രീമിലേക്ക് പോവാം. ഡാറ്റ സ്ട്രീമിൽ പോയിട്ട് നമുക്ക് നോക്കാം. നമുക്ക് ഗ്രാഫായിട്ട് നോക്കണമെങ്കിൽ ഗ്രാഫായിട്ട് നോക്കാം. നമ്മുടെ V311 ഉള്ളത് ഈ ഒരു ഫംഗ്ഷൻ എന്ന് പറയുന്നത്. നമുക്ക് നോക്കാം, ഗ്രാഫായിട്ട് നോക്കാം. താഴോട്ടാക്കുമ്പോൾ നോക്കിയാൽ കാണാൻ പറ്റും intake manifold absolute pressure sensor എന്ന് പറഞ്ഞ് കിടക്കുന്നത്. നമ്മൾ അതിനകത്ത് ഫസ്റ്റ് എൻ്റർ ചെയ്യണം, എന്നിട്ട് വെളിയിലേക്ക് വരണം. നമുക്ക് നോക്കാം എങ്ങനെയാണെന്നുള്ളത്. വണ്ടി സ്റ്റാർട്ട് ചെയ്യണം എങ്ങനെയെങ്കിലും. ഇതിലൊരു RPM variation എപ്പോഴും വന്നുകൊണ്ടിരിക്കും. നമുക്കിനി നോക്കാം അതിനകത്ത് എങ്ങനെയാണെന്നുള്ളത്. എക്സിറ്റ് പോവാം. എക്സിറ്റ് പോയിട്ട് നോക്കുമ്പോൾ ഇതിനെ നോക്കിയാൽ കാണാൻ പറ്റും. ഇതിൻ്റെ ഗ്രാഫ് എന്ന് പറയുന്നത് മൈനസായിട്ടായിരിക്കും കാണിക്കുന്നത്. നമ്മൾ റൈസ് ചെയ്യുമ്പോഴും ഗ്രാഫിൽ യാതൊരു വിധത്തിലുള്ള മാറ്റവും കാണാൻ പറ്റത്തില്ല. മറ്റേത് ഗ്രാഫിൽ വോൾട്ടേജ് ഫ്ലക്ച്വേഷൻ കാണിക്കുന്നതായിട്ട് കാണാൻ പറ്റും. അതായത് സെൻസർ ഇപ്പോൾ പെർഫെക്റ്റായിട്ട് ഡാമേജ് ആയിരിക്കുകയാണ്. നമുക്ക് ഈ സെൻസർ ഡാമേജ് ആവുന്നതിന് മുന്നേ വണ്ടി ഓഫ് ചെയ്യാം. വണ്ടി RPM ഓട്ടോമാറ്റിക്കായിട്ട് വേരിയേഷൻ വരുന്നതായിട്ട് കാണാൻ പറ്റും. ഇത്തരത്തിൽ ഒരിക്കലും ഐഡ്ലിങ് കോൺസ്റ്റൻ്റായിട്ട് നിൽക്കത്തില്ല, ഇങ്ങനെ വേരിയേഷൻ വന്നുകൊണ്ടിരിക്കും. ഓക്കെ, നമുക്ക് വണ്ടി ഓഫ് ചെയ്യാം.
ഇത്തരത്തിൽ നമുക്ക് സെൻസർ കംപ്ലൈൻ്റ് ആണെന്ന് കൺഫേം ചെയ്യുന്നതിന് മുന്നേ ഇതിനകത്ത് നമുക്ക് വോൾട്ടേജൊക്കെ ടെസ്റ്റ് ചെയ്യേണ്ടതായിട്ട് വരും. നമുക്കത് അതെങ്ങനെയാണെന്നുള്ളത് നോക്കാം. നമുക്കിതിൻ്റെ സെൻസർ കംപ്ലൈൻ്റ് ആണെന്ന് കൺഫേം ചെയ്യുന്നതിന് മുന്നേ നമുക്ക് ഈ യൂണിറ്റിൽ ECM നിന്നുള്ള റെഫറൻസ് വോൾട്ടേജ് വരുന്നുണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യേണ്ടത് ആവശ്യമാണ്. അതായത് ഇതിനകത്ത് നോക്കിയാൽ 5 ലൈൻ കാണാൻ പറ്റും, 5 കണക്ഷൻ കാണാൻ പറ്റും. ഇതിനകത്ത് ഈ ഫസ്റ്റ് ലൈൻ എന്ന് പറയുന്നത് നമ്മൾ ഇത്തരത്തിലായിരിക്കും ഇത് കണക്ട് ചെയ്തിരിക്കുന്നത്. ലെഫ്റ്റ് സൈഡിൽ നിന്ന്, അതായത് ഈ ചേസിസിൻ്റെ ഈ സൈഡിൽ നിന്ന്, ഈ ഭാഗത്ത് നിന്ന് ഫസ്റ്റ് വരുന്നത് ഈ ഗ്രൗണ്ട് ലൈനായിരിക്കും, എർത്തായിരിക്കും വരുന്നത്. നമ്മളത് ചെക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് മൾട്ടിമീറ്റർ കണ്ടിന്യൂറ്റി മോഡിലിട്ടിട്ട് ഇതിനകത്ത് ചെക്ക് ചെയ്യാൻ പറ്റും. ഇത്തരത്തിൽ കണക്ട് ചെയ്ത ശേഷം തൊടുമ്പോൾ ബീപ്പ് കേൾക്കുന്നതായിട്ട് കാണാൻ പറ്റും. ബീപ്പ് കേൾക്കുന്നുണ്ട്, ഗ്രൗണ്ട് കറക്റ്റായിട്ട് വരുന്നുണ്ട്. ഗ്രൗണ്ട് കട്ടാകുകയോ അതുപോലെ ഈ വോൾട്ടേജിൻ്റെ ആയിട്ട് കൊണ്ടുവരുന്ന ഏതെങ്കിലും വയർ ഇതിനകത്ത് കട്ടാവുകയോ ചെയ്ത് കഴിഞ്ഞാലും സെൻസറുകളൊന്നും വർക്ക് ചെയ്യത്തില്ല. അതുകൊണ്ടാണ് നമ്മളിത് ടെസ്റ്റ് ചെയ്യുന്നത്. ഓക്കെ, നമുക്കിതിനകത്ത് മാപ്പ് സെൻസറിൻ്റെ ലൈന് വരുന്നത് ഈ നടുക്കുള്ള ലൈനാണ്. ഈ ലൈനെന്ന് പറയുന്നത് ത്രോട്ടിൽ പൊസിഷൻ, ഇത് നമ്മുടെ മാനിഫോൾഡ് അബ്സല്യൂട്ട് ടെമ്പറേച്ചറിൻ്റെയാണ്, ടെമ്പറേച്ചർ സെൻസറിൻ്റെയാണ് ഈ ലൈൻ എന്ന് പറയുന്നത്. അതായത് ഇവിടെ രണ്ടാമത്തെ ടെമ്പറേച്ചർ, മൂന്നാമത്തെ മാനിഫോൾഡ് അബ്സല്യൂട്ട് പ്രഷറിൻ്റെ, ഇതെന്ന് പറയുന്നത് TP throttle പൊസിഷൻ്റെ. ഈ വരുന്നതെന്ന് പറഞ്ഞാൽ ECMയിലേക്കുള്ള റെഫറൻസ് വോൾട്ടേജാണ്. ഡയറക്റ്റായിട്ട് ECM നിന്നാണ് വരുന്നത്. നമുക്കത് റെഫറൻസ് വോൾട്ടേജ് വരുന്നുണ്ടോ എന്ന് ഇവിടെ ചെക്ക് ചെയ്യാം. ഓക്കെ, അതിനകത്ത് 5 വോൾട്ട് അടുപ്പിച്ച് വരണം. 5 വോൾട്ട് വരും ഫുള്ളായിട്ട്. ഇവിടെ കണക്ട് ചെയ്യുകയോ ബാക്കിൽ കണക്ട് ചെയ്യുകയോ ചെയ്യുക. ഇവിടെ കണക്ട് ചെയ്തായിരിക്കും കുറച്ചുകൂടെ നല്ലത്. ബാക്കിൽ കണക്ട് ചെയ്തിട്ടുണ്ട്. നമുക്ക് മൾട്ടിമീറ്ററിൻ്റെ മോഡ് മാറ്റണം. ഓക്കെ, കാണാൻ പറ്റും വോൾട്ടേജ് കറക്റ്റായിട്ട് വരുന്നുണ്ട്. അത് നമുക്ക് ഇതിനകത്തുള്ള വോൾട്ടേജ് കാര്യങ്ങളെല്ലാം കറക്റ്റായിട്ട് വരുന്നുണ്ടെന്നുള്ളത് മനസ്സിലായി. നമുക്കിത് കണക്ട് ചെയ്തിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിനകത്ത് വോൾട്ടേജ് ടെസ്റ്റ് ചെയ്യാൻ പറ്റും. അല്പം ബുദ്ധിമുട്ടാണ്, ഉള്ളിൽ ഇതിരിക്കുന്നുണ്ട്. എന്നിട്ട് തന്നെ നമുക്കിത് ഇതിനകത്ത് എക്സ്ട്രാ വയറോ മുട്ടുസൂചി പോലെ എന്തെങ്കിലും കണക്ട് ചെയ്തിട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടും അല്ലാതെ മാപ്പ് സെൻസർ ചെക്ക് ചെയ്യാൻ പറ്റും. നടുക്ക് വരുന്നതാണ് ഈ മാപ്പ് സെൻസറിൻ്റെ ലൈൻ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ നമുക്കിനി എന്തായാലും പുതിയ മാപ്പ് സെൻസർ ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. നമുക്കത് കണക്ട് ചെയ്യാം. ഇതിൻ്റെ പഴയ സെൻസറാണ്, അത് നമുക്ക് മാറ്റി വയ്ക്കാം. ഇത് പുതിയ സെൻസറാണ്. ഇതിൻ്റെ വില 1061 രൂപയാണ് വരുന്നത്. ഞാനിതിൻ്റെ കവർ മാത്രം ജസ്റ്റ് പൊട്ടിച്ചു, ഇത് പൊട്ടിച്ചിട്ടില്ല. ഈ സെൻസർ യൂണിറ്റ് പുതിയ സെൻസർ യൂണിറ്റാണ്. ഇതിനകത്ത് നമുക്ക് നോക്കിയാൽ രണ്ട് സ്ക്രൂവും കൂടെ ഇത്തരത്തിലൊരു മാഗ്നറ്റും കൂടെ കാണാൻ പറ്റും. നമ്മുടെ TP സെൻസറിൻ്റെ മാഗ്നറ്റാണ്. ത്രോട്ടിൽ പൊസിഷൻ സെൻസർ സെൻസ് ചെയ്യുന്നതാണ് ഈ ഭാഗത്ത്. ഇത് ടച്ച്ലെസ് ടൈപ്പാണ്. ഇതിൻ്റെ നമ്മുടെ ത്രോട്ടിൽ പൊസിഷൻ സെൻസർ എന്ന് പറയുന്നത്. ഇത് 2-3-4 മോഡലുണ്ട്. ഇത് ടച്ച് ടൈപ്പ് ഉണ്ട്, ടച്ച്ലെസ് ടൈപ്പ് ഉണ്ട്, അങ്ങനെ 2-3 മോഡൽ വരും.
ഇത്തരം മാറ്റിക് ടൈപ്പാണ് ഇത് ഇങ്ങനെ വരുന്നത്, ടച്ച്ലെസ് ടൈപ്പാണ്. നമുക്കിതിനി സെറ്റ് ചെയ്യാം, അസംബിൾ ചെയ്തിട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം എങ്ങനെയാണെന്നുള്ളത്. ഇതിൽ പുതിയ TP sensor fit ചെയ്തിട്ടുണ്ട്, സെൻസർ യൂണിറ്റ് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. പഴയ സെൻസർ ഇതാ ഇവിടെ ഉണ്ട്, ഇത് മാറ്റിയിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് ഇത്തരത്തിലൊരു ബട്ടണും കൂടെ കിട്ടും. ഇതും കൂടെ മാറ്റണം, ഇല്ലാന്നുണ്ടെങ്കിൽ മിസ്സിങ് വരാൻ സാധ്യതയുണ്ട്. TP sensor ചിലപ്പോൾ സപ്പോർട്ട് ചെയ്യത്തില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ സെറ്റോട് കൂടി വരുന്നത്. നമുക്കിനി സ്കാനറിൽ നോക്കാം എങ്ങനെയാണെന്നുള്ളത്. സ്കാനറിൽ നേരത്തെ പോലെയാണോ അതോ എന്തെങ്കിലും മാറ്റം ഉണ്ടോ എന്നുള്ളത് നമുക്ക് നോക്കാം. വണ്ടി സ്റ്റാർട്ടാക്കിയിട്ടുണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല. കറക്റ്റായിട്ട് തന്നെ സ്ലോ സ്പീഡും കാര്യങ്ങളും സ്റ്റാർട്ടിങ് എല്ലാം പെർഫെക്റ്റാണ്. നമുക്കിനി നോക്കാം വോൾട്ടേജിൻ്റെ ഇതുകൂടെ നോക്കാം എങ്ങനെയാണെന്നുള്ളത്. നമുക്ക് നേരത്തെക്കാളും വ്യത്യാസം നോക്കിയാൽ മനസ്സിലാവും. സെൻസർ കറക്റ്റായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഇത്തരത്തിൽ വോൾട്ടേജ് കാണിക്കുന്നത്. കറക്റ്റായിട്ട് വർക്ക് ചെയ്യുന്ന സെൻസർ ഇത്തരത്തിലായിരിക്കും വർക്ക് ചെയ്യുന്നത്. നമുക്ക് നോക്കാം, റൈസ് ചെയ്ത് നോക്കാം. ഇവിടെ നോക്കിയാലും കാണാൻ പറ്റും, വോൾട്ടേജ് ഫ്ലക്ച്വേഷൻ വരുന്നതായിട്ടും കാണാൻ പറ്റും റൈസ് ചെയ്യുന്ന സമയത്ത്. ആദ്യം ഒരു വര മാത്രമാണ് ഇത്തരത്തിൽ കണ്ടുകൊണ്ടിരുന്നത്. നമുക്ക് ഇത്തരത്തിലും ഇതിനകത്ത് സ്കാനറിൽ മാപ്പ് സെൻസറിൻ്റെ വർക്കിംഗ് ആണോ അല്ലേ എന്നുള്ളത് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. മൾട്ടിമീറ്ററിലാണെന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് നമുക്ക് ഡയറക്റ്റായിട്ട് മാപ്പ് സെൻസറിൽ നിന്ന് തന്നെ എടുക്കാൻ പറ്റും. കറക്റ്റായിട്ടുള്ള വോൾട്ടേജ് കാണാൻ പറ്റും. ഒരു 5 വോൾട്ടിനകത്ത് റെഫറൻസ് വോൾട്ടേജിനകത്തായിരിക്കും കാണാൻ പറ്റുന്നത്. നമുക്കല്ലാതെയും വേറൊരു മാർഗ്ഗത്തിൽ നോക്കാൻ പറ്റും. എക്സിറ്റ് വന്ന ശേഷം ഇത്തരത്തിൽ നോക്കുകയാണെന്നുണ്ടെങ്കിലും നമുക്കത് കാണാൻ പറ്റും. നമുക്കിവിടെ നോക്കിയാലും കാണാൻ പറ്റും. ഇൻടേക്ക് മാനിഫോൾഡ് അബ്സല്യൂട്ട് പ്രഷർ എന്ന് പറഞ്ഞ് ഇവിടെ കാണിക്കുന്നുണ്ടായിരിക്കും. റൈസ് ചെയ്ത് നോക്കാം. അപ്പോൾ ഇത്തരത്തിൽ നമുക്ക് ഇതിനകത്തുള്ള കംപ്ലൈൻറ്റുകൾ എങ്ങനെയാണെന്നുള്ളത് നമുക്ക് ഈ സ്കാനർ ഉപയോഗിച്ചും കണ്ടുപിടിക്കാൻ പറ്റും. പണിയെല്ലാം കഴിഞ്ഞു, നമുക്കിനിയൊന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. ബാറ്ററി കുറച്ച് ഡൗൺ ആയിട്ടുണ്ട്, അതിൻ്റെ ഒരു എഴുസിൽ മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം ഓക്കെയാണ്. സ്ലോ സ്പീഡും എല്ലാം ഓക്കെ ആയിട്ടുണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല, കറക്റ്റാണ്. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. എല്ലാവർക്കും ഒരു ശുഭദിനം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.